പ്രഭാത പ്രാർത്ഥന കൃപാസനം പ്രത്യക്ഷീകരണം മധ്യസ്ഥ പ്രാർത്ഥന അമ്മേ പരിശുദ്ധ അമ്മേ ദേ മാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥൻ തേടുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പച്ചുതമ്മേ ദൈമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിന് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠന രായകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെട്ടിലൂടെ പ്രകടമായ ദേവിമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രതികൃതയുടെ മാതാവുമായ ഭക്തി ഭക്തിസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകാരി മക്കൾക്ക് ദേഹത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മയെ പ്രതിശുതമ്മേ ഭൂസ്വലോകങ്ങളുടെ രാജ്ഞ എങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതീക്ഷിക്കുവാൻ ഈ പ്രതീക്ഷകളുടെ വഴി ഇടയാക്കണമേ പ്രതിശുതമ്മ ജപമാന മാതാവേ സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ പ്രത്യേകമായി നമ്മുടെ നിയോഗം സമർപ്പിക്കുക അമ്മയുടെ പ്രതീക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമി ആമീൻ വിശ്വാസക്രമണം ആഗസ്റ്റേയും മുമ്പിലേയും സൃഷ്ടമായ അദ്ദേഹത്തിന് ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈ സിമിശിനെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ മാവനൽ അൽഗർഭസ്ഥനായി കന്യാകമറത്തിൽ നിന്ന് പിറന്നു പന്തി പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശയിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ അടിയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവ്വശക്തികളുപ്പ് താവായ ദേഹത്തിന്റെ വനത്ത് ബാധിച്ചിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതിന് മെൽശര്യം വിധിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വസിച്ചാൽമാര് ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപാന്റെ മോചനത്തിലും ശരീരത്തിൻ്റെ ഊർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ മേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പതാവേ അങ്ങയുടെ നാമം പൂജമാകന്മേ അങ്ങയുടെ രാജ്യം അതൺമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തെരാൻമേ ഞങ്ങളോട് തെറ്റുചരുന്നതോടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കന്മേ ഞങ്ങളെ പ്രധാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ പരിശുദ്ധ തമ്പുരാൻറെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം അതമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും അന്നൊന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തെറ്റന്മേ ഞങ്ങളോട് തെറ്റ് തെറ്റുചെയ്യുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ ഉൾപ്പെടുത്തരുത് പുള്ളിക്കണമേ നന്മയെ സ്വസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടതാന്നോ അങ്ങയുടെ ഫലമായ ഈശോ ഗ്രഹിക്കപ്പെട്ടനാന്നോ പ്രശ്ന മറമേയെ തമ്പുദാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുള്ളന്മേ ആ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തകൺമേ ഞങ്ങളോട് തെറ്റുചെയ്യുന്നതോടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലോപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മർമ്മേ സ്വസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറമേ തമ്പ്രാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സമയത്തും തമ്പ്രാനോട് അപേക്ഷൻ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങടെ തെറ്റനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് തെറ്റുചെന്നതോടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ ഫലമായ പരിശുദ്ധ മറമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പ്രാനോട് അപേക്ഷൻ സ്വർഗസ്തനായ ഞങ്ങളുടെ പതാവി അങ്ങയുടെ നാമം പൂച്ച മകന്മേ അങ്ങയുടെ രാജ്യം മരൺമേ അങ്ങയുടെ തെരുമനസ് പോലെ മകന്മേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് എന്നതോടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു പരിസ്ഥിതി അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂച്ചതും ആകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപണത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു പശുതമതമേ തമ്പതാവിൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം തമ്പതാനോട് അബുസുലമേ ആമീൻ സർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂച്ചതുമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് പോലെ ഭൂമിയിലും മാകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് തെറ്റുചെന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപണത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മയെ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷ മാതാവേ ഞങ്ങൾ ഇപ്പോൾ സമർപ്പിച്ചിരുന്ന എല്ലാ നിയോഗ ഉടമ്പടിയന്മേൻ അമ്മേ ഞങ്ങൾക്ക് മാധ്യസം വഹിക്കണമേ അമ്മയെ അവിടുത്തെ തിരുമാരിൽ നിന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ യാചനകൾ അപേക്ഷകൾ അങ്ങ് സഹിപ്പിച്ചു തകന്മേ ആമീൻ